ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്. നമുക്കിത് ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ ഒരു കപ്പ് ചൗവരിയാണ് എടുത്തിരിക്കുന്നത്. ചൗവരി എല്ലാ വീടുകളിലും എപ്പോഴും ഉള്ള ഒരു സാധനമാണ്, എവിടെയും വാങ്ങാനും കിട്ടുന്നതാണ്. നമുക്കിത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചൗവരിയുടെ ലെവലിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചൗവരിയുടെ മുകളിൽ വെള്ളം പൊങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കിതങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുത്തു നോക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ബാലൻസ് ആയിട്ട് അതിലില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒട്ടും ഇത് സ്റ്റിക്കി ആയി ആയി വരത്തില്ല. അപ്പോൾ നമുക്ക് ഇനി ഒരു കപ്പ് പീനട്ടാണ് എടുത്തത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഈ ചവ്വരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒട്ടും സ്റ്റിക്കി ആവത്തില്ല. എന്തെങ്കിലും നനവുണ്ടെങ്കിൽ അതും അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് ഇങ്ങനെ മറക്കാതെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ഇത് നമുക്കൊരു സെപ്പറേറ്റായിട്ട് ഈ ചവ്വരി കിടക്കുന്നത് കാണാം. നമ്മൾ ഒരു പാനിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞു ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ശകലം ഉപ്പ് കൂടിയിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാനാണ്. ഇനി ബോയിൽ ചെയ്ത പൊട്ടറ്റോയും ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ബോയിൽ ചെയ്ത പൊട്ടറ്റോ ചിലപ്പോൾ അത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതേ ഇതുപോലെ തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. ഇനി പൊട്ടറ്റോ ഇടാൻ അല്ലാതെ കഴിക്കാനും താല്പര്യമില്ലാത്തവർക്ക് ഇത് പൊട്ടറ്റോ ഇടണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ തന്നെ തയ്യാറാക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ മുളകും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ ചൗരി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടുന്ന ഒരു ഡിഷാണ്. ഈസിയായിട്ട് ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കും ബാച്ചിലേഴ്സിനൊക്കെ ഹോസ്റ്റലിൽ ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡിഷാണ്. ഹെൽത്തിയുമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇനി നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് സിമ്മിലായിരിക്കണം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് റെഡിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും സമയമില്ലാത്ത സമ ആളുകൾക്കൊക്കെ, ഈ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. അതുപോലെ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പോഴും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ നമുക്കത് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചേക്കാം. എന്നിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് കറക്റ്റായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്ത് കുറച്ച് കൊറിയണ്ടർ ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഉപവാസമൊക്കെ എടുക്കുന്നവർക്കും, അതായത് നമ്മുടെ ഏകാദശി വ്രതം അല്ലാതെ വ്രതം നൊയമ്പ് നോക്കുന്നവർക്കും, ഇപ്പോൾ ഈ മണ്ഡലകാലമൊക്കെയാണ്. അപ്പോൾ ഈ ഒരിക്കൽ ഊണൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം അരി ആഹാരത്തിന് പകരം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഡിഷ് കൂടിയാണ്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ ഈസിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഡിഷാണ്. ഇപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.